ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ക്യൂബ് അക്വാറ്റിക്സിലെ രണ്ടാമത്തെ പാർട്ട് എടുക്കാനാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മളിന്ന് full high quality premium quality ഗപ്പികളാണ് മെയിനായിട്ട് എടുക്കാൻ പോകുന്നത്. ഏകദേശം ഒരു 10-30 വെറൈറ്റി ഗപ്പികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ പാർട്ട് കഴിഞ്ഞ് രണ്ടാമത്തെ ഇവിടേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഹൈ ക്വാളിറ്റി ഗപ്പികളെ മാത്രമായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഹൈ ക്വാളിറ്റി ഗപ്പികളെ വളർത്തുന്ന ആ സെഷനിലേക്ക് എത്തി. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം 3 വർഷം മുന്നേ വന്ന ആ സെറ്റപ്പ് തന്നെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ അതേമാതിരി വേറെ സിമെൻറ്റ് ടാങ്ക് അവിടെ വേറെ വലിയ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ പ്രീമിയം ക്വാളിറ്റി ഗപ്പികളാകുമ്പോൾ അവരെ വളർത്തുമ്പോൾ പ്രത്യേകിച്ച് നല്ല കെയറിങ് വേണം. ബ്രൂഡൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് ഇറങ്ങി വരുന്ന കുഞ്ഞുങ്ങളും പക്കാ ക്വാളിറ്റിയിലായിരിക്കും ഇവിടെ വളർത്തുക. നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വളരെയധികം ശ്രദ്ധിച്ച് കെയറോട് കൂടി നല്ല ക്വാളിറ്റിയിലുള്ളത് മാത്രം സെലക്ട് ചെയ്തെടുത്ത് അത് സെയിൽ പർപ്പസിനാക്കും. അതാണ് പ്രീമിയം ഗപ്പികളെന്ന് പറയുന്നത്. അതിന് വിശദമായിട്ട് ഇതിൻ്റെ ഓണർ പറഞ്ഞു തരും. അപ്പോൾ ഇതിലൊക്കെ വളരെയധികം കുറവായിരിക്കും ഗപ്പികൾ. അതാണ് പ്രീമിയം ക്വാളിറ്റി ഗപ്പി ഫാമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ ഇതിൽ ഫസ്റ്റ് പാർട്ടിൽ കണ്ട മാതിരി എല്ലാ ടാങ്കിലും നിറഞ്ഞിരിക്കുന്നുണ്ടാവില്ല, അത് ഹോൾസെയിലായിട്ട്. പക്ഷേ ഇതിവിടെ റീറ്റെയിലായിട്ട് ഓരോന്നും പക്കാ ക്വാളിറ്റിയിലുള്ള ഗപ്പികളായിരിക്കും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇനി വേറെയും സെക്ഷൻ അപ്പുറത്തിൽ സിമെൻറ്റ് ടാങ്ക് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ മൊയിനെയാണ് മെയിനായിട്ട് കണ്ടത്. ഇവിടെ അർട്ടിമയാണ് താരം. കാരണം പ്രീമിയം ക്വാളിറ്റി ഗപ്പികളാകുമ്പോൾ ഇവിടെ അർട്ടിമയാണ്. ഏകദേശം ഒരു മാസമൊക്കെ 3 ടിന്നോളം അർട്ടിമ ഇവിടെ യൂസ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നത്. അത്രയും അർട്ടിമ ഇവിടെ വേണം. നല്ല ഒരുപാട് ഗപ്പികളുണ്ട്, പല വെറൈറ്റി 10-30 വെറൈറ്റി ഗപ്പികളുണ്ട്. അപ്പോൾ അതിനൊക്കെ അത്രയും ഫുഡ് കൊടുക്കണമെങ്കിൽ അത്രയും അർട്ടിമ ഇവിടെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് വലിയ 2 വയസ്സിൽ. പക്ഷേ അപ്പോൾ 3 ടിന്ന അത്രയും ഒരു മാസം കൊണ്ട് ഇവിടെ പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ ഗപ്പികളുടെ അത് സംഭവം അടിപൊളിയായിട്ടില്ലേ. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ ഗപ്പികളെ നമുക്ക് ഗ്ലാസ്സിലേക്ക് എടുത്ത് കാണാം, അപ്പോൾ അതിൻ്റെ ഭംഗി അറിയുള്ളൂ. അപ്പോൾ രചന, അപ്പോൾ ഇവിടെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയപ്പോൾ
മാറ്റങ്ങളല്ല, ഇവിടെ നമ്മൾ ചെയ്യുന്നത് നമ്മൾ പ്രീമിയം ഗപ്പീസ് മാത്രം നമ്മളിതിനകത്ത് ചെയ്യുന്നുള്ളൂ.
ആ
പ്രീമിയം മീൻസ് നമ്മൾ ഹോൾസെയിലായിട്ടല്ലാതെ ചെയ്യുന്ന വെറൈറ്റികളും പുതിയതായിട്ട് നമ്മൾ ഇറക്കിയിട്ടുള്ള ഗപ്പികളൊക്കെ നമ്മൾ ഇതിനകത്ത് തന്നെയാണ് ചെയ്യുന്നത്.
ആ ആ ചെയ്യുന്നത്. ഓ
അതെ അതെ. ഇപ്പം ചില ഗപ്പികൾ നമ്മൾ പേര് കേൾക്കുമ്പോൾ വിചാരിക്കും ഇത് പഴയ ഐറ്റം അല്ലേന്ന് ചോദിക്കും.
ആ
അതെ, പഴയ ഐറ്റം തന്നെയാണ്. പക്ഷെ അത് നമ്മൾ ബൾക്കടിക്കാതെ നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്യുന്നതിനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ ഓ ഓ
അപ്പോൾ അത് ഈ ഒരു സെറ്റപ്പിൻ്റെ ഉള്ളിലാണ് നമ്മൾ മെയിനായിട്ട് വരുന്നത്.
ആ ആ ഇവിടെ പിന്നെ ഡ്രമ്മിലും ഗ്ലാസ്സിൽ അക്വേറിയത്തിലും.
ഡ്രമ്മിലും പിന്നെ നമ്മുടെ ഗ്ലാസ് ടാങ്കുകളിലായിട്ട്, ഗ്ലാസ് ടാങ്ക് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ഡിസ്പ്ലേ ടാങ്കാണ്.
ആ
നമുക്ക് ഈ ഗപ്പികളെ നമുക്ക് സെയിലിനുള്ളവരെ മാത്രം നമ്മൾ ഡിസ്പ്ലേയിലേക്ക് ഇട്ടിട്ട് അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു സെറ്റപ്പാണ് നമ്മളിവിടെ മെയിനായിട്ട് ചെയ്യുന്നത്.
ആ ഇതിപ്പോൾ ഓരോന്ന് വളരെ കുറച്ച് പേര് മാത്രമേ അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ.
അതെ അതെ അതെ. നമുക്ക് മറ്റിടത്ത് കൊടുത്ത പോലെ നമുക്ക് അങ്ങനെ ചെയ്യാനുള്ള ഇതില്ല. കാരണം നമ്മൾ അത്രയും ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്യുന്നതാണ്.
ഇല്ല ഇല്ല. ആ ആ
അത്രയും ഓക്കെ ആണെന്ന് നമുക്ക് ഫീൽ ചെയ്യുന്ന ഫിഷുകൾ മാത്രമേ നമ്മൾ സെയിൽ ചെയ്യുള്ളൂ.
നമുക്കൊന്ന് ഓരോന്ന് ഗ്ലാസ്സിലേക്ക് എടുക്കല്ലേ?
നോക്കാലോ, കാണാം.
അപ്പോൾ എങ്ങനെയാണ് റേറ്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണത്?
നമുക്ക് ഇവിടെ നമ്മൾ കൊടുക്കുന്നത് ഒരു 150 ഓൺവേർഡ്സ് അബവ് മുകളിലേക്ക് ഉണ്ട്.
ആ ഉണ്ട്.
അത് ബ്രീഡ് അനുസരിച്ച് വെറൈറ്റി അനുസരിച്ച് നമുക്ക് റേറ്റിൽ ഇങ്ങനെ മാറ്റം വരും.
ആദ്യം ഏതാ നോക്കുന്നത്?
നമ്മൾ ഇപ്പോൾ ഫുൾ ഗോൾഡിൻ്റെ നോക്കാം.
ഓ, Full gold.
അതെ, ഇതാണ് അതിൻ്റെ ഐറ്റം.
നല്ല ഇയറും കാണിക്കണ്ടല്ലോ.
ആ, അത്യാവശ്യം നല്ല ഇയറുണ്ട്, അത്യാവശ്യം നല്ല കളറും കയറി വരുന്നൊരു വെറൈറ്റിയാണ്.
ആ ആ ഫീമെയിൽ നല്ല തിക്നെസ് ബോഡി വരും അല്ലേ?
അതെ അതെ അതെ, നല്ല നല്ല ഹെവി ബോഡിയാണ് വരുന്നത്.
ഓ, heavy body. Okay, 916 gold, pure breed. Okay, ചെറിയ സൈസ് ആകുമ്പോഴേക്കന്നെ അവർക്ക്.
അത്യാവശ്യം കളറ് കയറി വരുന്നുണ്ട്.
ആ ആ ആ അടുത്തത്.
അടുത്തത് ഈ ഐറ്റം നമ്മളുടെ albino silverado red tail red ear എന്ന് പറയുന്നൊരു വെറൈറ്റിയാണത്.
ആ ഓ, ഇയർ റെഡ് ഇയർ കാണിക്കണ്ടല്ലേ?
ആൽബിനോ റെഡ് ഇയർ ആണ് വരുന്നത്. ആൽബിനോ സിൽവറാഡോ വെറൈറ്റിയാണ്, red tail red ear.
ആ ഓ Okay.
സിൽവറാഡോയിൽ ഒരു സമയത്ത് കുറേ വേരിയേഷൻസ് ഇറങ്ങിയിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ കീപ്പ് ചെയ്യുന്നത് ഈ ഒരു ഐറ്റം മാത്രമാണ്.
ആ അതെ അതെ, നല്ല കളർഫുള്ളാണത്.
അതെ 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 അതെ. ഇത് നമ്മളുടെ കോബ്ര റെഡ് ടൈല് ഫ്ലോർ ഡോർസലാണ്, റിബൺ വെറൈറ്റിയാണ്.
ആ
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വെറൈറ്റിയാണ്.
ഇത് ഓ
ഇയറും വരുന്നുണ്ട് അത്യാവശ്യം ഇതിനകത്ത്.
ഓ മെയിലിന് റിബൺ ഇപ്പോൾ ഈ ഗ്ലാസ്സിൽ കാണിക്കുന്നത് മെയിലിന് റിബൺ അല്ല.
ആ, അല്ല, ഇത് നമ്മൾ ഫീമെയിലിന് ഇട്ടിരിക്കുന്നത്, മെയിലിന് റിബൺ ഇല്ലാത്തതിനാണല്ലോ നമ്മൾ സാധാരണ ബ്രീഡിങ്ങിന് ഇടുന്നത്.
ആ ഓ അതെ. ഓ ഓ അങ്ങനെയല്ലേ.
അപ്പോൾ അങ്ങനെ.
നല്ല ഡോർസലുണ്ടല്ലോ.
ആ, ഡോർസൽ നല്ല ഹെവി ഡോർസലാണ്. അത്യാവശ്യം ഫീമെയിലിൻ്റെ ആണെന്നുണ്ടെങ്കിലും ക്വാളിറ്റി അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്.
ആ Print snake skin.
അതെ അതെ അതെ. ഇത് നമ്മളുടെ അധികം നമ്മളുടെ മാർക്കറ്റിൽ ഇല്ലാത്തൊരു വെറൈറ്റിയാണ്.
ആ കണ്ടിട്ടില്ല ഇതിൽ.
ആ, ഇത് കൊയ്യ് ക്യാപ്പ് ഉണ്ട്.
ആ
ബോഡി അത്യാവശ്യം വൈറ്റ് കൊയ്യ് എന്നാണ് നമ്മളിതിനെ പറയാ.
ഓ, ബ്ലൂ കൊയ് ഇറങ്ങിയ മാതിരി ഇപ്പോൾ അത് വൈറ്റ് കൊയ് ഇറങ്ങിയിട്ടുണ്ടല്ലേ?
ആ, അതെ അതെ, ഇത് വൈറ്റ് കൊയ്യ്.
അൽബിനോ അല്ലേ അത്?
ആ, ആൽബിനോ വെറൈറ്റിയാണ്.
അൽബിനോ വെറൈറ്റിയിലാണ്. ആ ഓക്കെ. ഇതിപ്പോൾ എങ്ങനെ സ്റ്റേബിൾ ആണോ കറക്റ്റായിട്ട്?
ആ, അതെ അതെ അതെ, അത്യാവശ്യം നല്ല റിസൾട്ടുള്ളൊരു ബ്രീഡാണ്.
ഓ
ഇത് നമ്മളുടെ കൊയ്യ് സോളോ ആണ്.
ആ
കൊയ്യ് സോളോ നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റമാണ്.
ഇതൊക്കെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ സോളോയിൽ കൊയിൽ.
ആ, സോളോ നമുക്കങ്ങനെ വരും. നമ്മൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നമുക്ക് കിട്ടുന്ന ഇത്തിരി റയറായിട്ടുള്ള ബ്രീഡാണ്.
ഓ, ഫീമെയിലിനും മെയിലിനും ആ ഒരു ടൈലും സോളോ വരുന്നുണ്ട്.
വരും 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 വരും.
ആ ആ ഇത് സ്റ്റേബിളായിട്ട് ഉള്ളതല്ലേ ഇത് കറക്റ്റായിട്ട്?
ആ, അതിൽ നമുക്ക് സോളോ നമുക്കൊരു 60% ഒക്കെ നമുക്ക് സോളോ നമുക്ക് ഇറങ്ങി കിട്ടും.
ആ ഓക്കെ ഓക്കെ. ബാക്കി നോർമൽ ടൈൽ ഇറങ്ങും.
ആ, ബാക്കി നോർമൽ ടൈപ്പ് സോളോ എപ്പോഴും അങ്ങനെയാണല്ലോ.
അതെ അതെ. ഓക്കെ.
ഇത് purple ear albino silverado koi.
Purple ear. ആ
ആ, പർപ്പിൾ ഇയർ. അതിൻ്റെ ഇയർ നമുക്ക് കാണുമ്പോൾ, അതെ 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 അതെ, അതിൻ്റെ ഇയർ നമുക്ക് പർപ്പിൾ കളറിൽ ശരിക്ക് കാണാനായിട്ട് പറ്റും.
ഇയറാണ് അതിൻ്റെ ഹൈലൈറ്റ്. സാധാരണ ബ്ലൂവും വൈറ്റും ഒക്കെ കണ്ടത്, പർപ്പിൾ കളർ ഇയർ അല്ലേ?
അതെ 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 അതെ.
ഫീമെയിൽ ഒരു ഷോർട്ട് ബോഡി ആയിട്ട്
ആ, മെയിലിന് ഈ സൈസ് തന്നെ വരുള്ളൂ. ഇതാണ് മാക്സിമം സൈസ് അവരുടെ.
വരുള്ളൂ. ഓ
അപ്പോൾ ഈ ഒരു വെറൈറ്റിയിൽ നമുക്ക് അങ്ങനെ അധികം അവൈലബിൾ അല്ലാത്തൊരു ഐറ്റം.
അതെ അതെ, എവിടെയും കണ്ടിട്ടില്ല.
അതെ അതെ അതെ, സ്റ്റേബിളാണ്.
കേപ്പ് എങ്ങനെ സ്റ്റേബിള്?
അത്യാവശ്യം നല്ല റിസൾട്ട് ഉണ്ട്. മെയിൽസിന് ഒരുവിധം എല്ലാവർക്കും നല്ല രീതിക്ക് ക്യാപ്പ് വരുന്നുണ്ട്.
കേപ്പ് വരുന്നുണ്ട്. ആ ആ ഇയർ പിന്നെ പക്ക എല്ലാത്തിനും ഉണ്ടാവും.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ.
ഇപ്പോൾ ഇതിന് ഫീമെയിൽസ് ഇത് ഇവിടെ സൈഡിൽ കാണാം. ഇത് ഈ സൈസ് ആകുമ്പോഴത്തേക്കും കണ്ടോ ക്യാപ്പൊക്കെ ചെറിയ സൈസിൽ വരെ നമുക്ക് ക്യാപ്പ് കിട്ടുന്നുണ്ട്.
അതെ അതെ, ക്യാപ്പ് വരും, നന്നായിട്ട് ക്യാപ്പ് ഇറങ്ങി വരും.
ഇത് നമ്മളുടെ ടക്സിഡോ കോയി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ടക്സിഡോ കോയിൽ അതെ, അതിൽ നമുക്ക് ഗൾവിങ് റിബൺ, ഈ ഗൾവിങ്ങോട് കൂടിയിട്ട് നല്ല റിബണുള്ള ഫീമെയിലും മെയിലൊക്കെയാണ്.
സിഡോക്കോയി. ആ ആ ഓ, ഇത് നമ്മളെ പഴയ മോഡൽ ടെക്സിഡോ കോയിൽ മാറ്റം വരുത്തി കൊണ്ടുവന്നല്ലേ?
ചെറിയ മാറ്റമുള്ളൂ. ഇത് ഷോർട്ട് ബോഡി അല്ല, ഷോർട്ട് ബോഡി ആണെന്ന് പലരും ചോദിക്കാറുണ്ട്.
ആ ആ ഷോർട്ട് ബോഡി അല്ല.
ഷോർട്ട് ബോഡി അല്ല അത്.
ഓ ഓ, ഫീമെയിലിനാണ് ഭംഗി കൂടുതൽ.
അതെ അതെ, ഫീമെയിലിനാണ് അതിൻ്റെ ഒരു ഫുൾ ഫീച്ചേഴ്സ് കാണുക നമുക്ക് അതിൽ ഫീമെയിൽസ് കാണാം.
ഫീമെയിൽ. ഓ, ആ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഇയർ നന്നായിട്ട് വരും അല്ലേ?
നല്ല ലെങ്ത് ഉണ്ട്. അതിൻ്റെ ടൈലൻഡ് വരയ്ക്ക് വരെ അതിൻ്റെ ഫുൾ ബോഡി കവർ ചെയ്യുന്ന രീതിയിൽ വരെ അതിൻ്റെ അതെ അതെ ആ ഒരു ഫിന്ന് വരുന്നുണ്ട്.
അതെ അതെ, ഇയർ വരും. ഓക്കെ.
ഇത് നമ്മളുടെ FR, അതിൻ്റെ ഡംബോയർ.
FR Dumbo ear.
അതെ,
ആ, മെയിലിന് ആ ഒരു ഇയർ റെഡ് ഇയർ കാണിക്കും.
ഇയർ കയറി വരും. റെഡ് ഇയർ ഇങ്ങനെ കുറേശ്ശെ കയറി ഇങ്ങനെ വരും.
എല്ലാത്തിനും ആ ഇയർ കാണിക്കില്ലേ?
അത്യാവശ്യം എല്ലാത്തിനും നമുക്ക് ആ ഇയർ വരുന്നുണ്ട്.
ഫീമെയിലിനില്ലല്ലോ ഇയർ?
ഫീമെയിലിന് അങ്ങനെ കാര്യമായിട്ട് വരില്ല, നമുക്ക് മെയിലിനാണ് ആ ഒരു ഇയർ കാണിക്കുക.
ഇല്ല. ആ, മെയിലിനാണ് കാണിക്കുന്നത്. ആ ആ ഓ, ഇതിപ്പോൾ അടുത്ത് വന്ന ഐറ്റം അല്ലേ ഇപ്പോൾ ഇത്?
അതെ അതെ അതെ, അധികമായിട്ടില്ല.
ഓക്കെ.
ഇതേ നമുക്ക് സാധാരണ FRലൊരു ബ്ലൂ ഇയർ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും.
ആ
ഇത് ബ്ലൂ ഇയർ അല്ല, ഇത് പ്യുവർലി റെഡ് ഇയർ ആയിട്ട് തന്നെ നമുക്ക് ഈ സംഭവം ഇറങ്ങും.
ഓ ഓ
അതിനകത്ത് വേറെ കളറ് ഇതൊന്നും വരില്ല കാര്യമായിട്ട്.
ഓ, റെഡ് ഇയറിനെ ഉണ്ടാവുള്ളൂ.
റെഡ് ഇയർ എന്ന് പറഞ്ഞാൽ റെഡ് ഇയർ തന്നെയായിട്ട് തന്നെ നമുക്ക് വരും. അതെ,
ഓക്കെ. ഇത്
ഇത് നമ്മളുടെ പിങ്കുവിൻ്റെ ഗൾവിങ് റിബൺ.
പിങ്കു റിബണ്.
അതെ, ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗൾവിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ലെങ്ത് ഇയർ തന്നെയാണ് അവർക്ക് വരുന്നത്.
ആ ആ
ആ ഒരു ഡോർസൽ, അതെ അതെ അതെ, അത്രയും നല്ല റിബണായിട്ട് കണ്ട് വരും.
ഓ, നമ്മൾ നേരത്തെ ടെക്സ്റ്റൈൽ കണ്ട മാതിരി അല്ലേ? ആ ഓ
പിന്നെ ഓൾറെഡി നമുക്ക് ഈ ഗൾവിങ് വെറൈറ്റീസിന് നമുക്ക് അവരുടെ സീ ഫിന്നൊക്കെ പോലെയൊക്കെയാണ് വരിക.
ആ ഓ
അപ്പോൾ അതിൻ്റെ ഒരു ബ്യൂട്ടിയും ബ്യൂട്ടികൾക്ക് ഉണ്ട്. അത് ശരിക്കും നല്ല ഭംഗിയാണ്.
ഓക്കെ. മെയിൽ ഫീമെയിൽ നല്ല ലെങ്ത്ത്, നല്ല ബോഡി സൈസ് വരും.
അതെ, ഗൾവിങ്സിൽ ഒരുവിധം എല്ലാത്തിലും ഫീമെയിലുകൾ കുറച്ച് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന വെറൈറ്റി ആയിരിക്കും.
ഫീമെയിൽ നല്ല
ഇത് നമ്മളുടെ റെഡ് ലേസ് ആണ്.
ലേസ് വെറൈറ്റിയിൽ വരുന്നത്.
ലേസ് വെറൈറ്റി റെഡ് ലേസിൽ വരുന്നതാണ്.
ഓ ആ
നമ്മൾ അങ്ങനെ എന്താ പറയുക, നമ്മളുടെ ഒരു നല്ലൊരു ഐറ്റം എന്നുള്ള രീതിയിൽ എപ്പോഴും കീപ്പ് ചെയ്ത് പോകുന്നൊരു വെറൈറ്റിയാണ്. Still available.
Okay okay. ഇതിൽ ഈ കളറിനല്ലേ ഇറങ്ങുള്ളൂ?
അതെ അതെ അതെ, അങ്ങനെ കാര്യമായിട്ട് വേറെ ഡിഫറെൻറ്റ് കളേഴ്സ് വരണമൊന്നുമില്ല.
ഇത് ആ കളറും. ഓ ഓ,
നമ്മളുടെ റെഡ് ഇയർ കൊയ്.
ഏയ് എവർ ഗ്രീൻ എന്ന് പറയാനല്ല സംഭവം അത്.
അതെ, എവർ റെഡ്.
എവർ റെഡ് ഇതൊരു.
നമുക്ക് എപ്പോഴും അത്യാവശ്യം നല്ല സ്റ്റേബിൾ ആയിട്ടുള്ള ലൈനാണ്.
അതെ അതെ
നമുക്ക് എല്ലാവർക്കും ഈ പറയുന്ന ക്യാപ്പും റെഡ് ഇയറും ഒക്കെ വരുന്നുണ്ട്.
അതെ, അധികവും എൻക്വയറി വരുന്ന ഒരു ഐറ്റം അത്.
അതെ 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 അതെ, നമുക്ക് ഈ ചെറിയ സൈസിൽ തന്നെ നമുക്ക് അതിന് കളറ് കയറി വരുന്നുണ്ട്.
ആ ഓ,
ഈ റെഡ് ഇയറൊക്കെ കയറി വരികയും ചെയ്യും.
ഇതിപ്പോൾ ഏകദേശം നമുക്ക് ഫുള്ള് റെഡ് ഇയർ കയറുമ്പോഴേക്ക് എത്ര മാസം പിടിക്കണത്?
ഒരു 2.5 3 4 മാസം മാക്സിമം.
അതിനുള്ള ഫുള്ള് റെഡ് ഇയർ കാണിക്കും.
അതെ,
ഓ, പിന്നെ ക്യാപ്പ് പിന്നെ പക്ക ബാക്കിലേക്ക് നന്നായിട്ട് ഇറങ്ങി വരും.
നന്നായിട്ട് ഇറങ്ങും. ആ ഇറങ്ങുന്നത് കണ്ടാൽ തന്നെ നമുക്കറിയാം ഒരു റെഡ് ഇയർ ഷുവറായിട്ടുള്ള ആൾക്കാരുകൾ തന്നെയാണ്.
അതെ അതെ. ഓ ഓ ഓ,
ഒരു 90% നമുക്കത് സ്റ്റേബിളായിട്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ഓക്കെ.
ഇത് അടുത്തേതൊരു നല്ലൊരു അടിപൊളി.
നമ്മൾ നമ്മുടെ പ്ലാറ്റിനം റെട്ടയിൽ കണ്ടിട്ടില്ലേ, അതിൻ്റെ ആൽബിനോ വെറൈറ്റി ആണ് ഡംബോയർ ആൽബിനോ പ്ലാറ്റിനം റെട്ടയിൽ.
ആ ഓ ഓ ആ ഇയർ ഗ്ലേസിങ് നല്ല പ്രിന്റ് അല്ല, നല്ല ഗ്ലേസിങ് ആയിട്ടുള്ള ഇയർ അല്ലേ?
ആ വെറൈറ്റി നല്ല തിളക്കമുള്ള ഇയറാണ് വരിക.
അതെ അതെ.
അതെ,
ഓ റെഡ് ടൈലുമ്പോൾ കുറച്ച് റെഡ് കളർ കുറവാകും അല്ലേ?
കമ്പാരിറ്റീവ്ലി ആൽബിനോ ആയതുകൊണ്ട് കുറച്ച് കളർ ഷെയ്ഡ് ഇത് കുറവായിരിക്കും.
ആ, റെഡ് കളർ കുറവായി, കുറവ്.
പക്ഷേ ഫിഷ് നല്ല ആക്റ്റീവായിട്ടുള്ള ഫിഷാണ്.
എങ്ങനെയാണത്? ഇയർ എല്ലാത്തിനും കിട്ടില്ലേ?
ആ ഇയറൊക്കെ എല്ലാത്തിനും വരുന്നുണ്ട്, സെയിം തന്നെയാണ്.
എല്ലാത്തിനും കറക്റ്റായിട്ട് വരും. ഓക്കെ. ഇത്
ഇത് നമ്മളുടെ പർപ്പിൾ ഡ്രാഗൺ ആണ്. പർപ്പിൾ ഡ്രാഗണിൻ്റെ അല്ല പർപ്പിൾ ഡ്രാഗണിൻ്റെ റിബൺ വെറൈറ്റി ആണത്.
പർപ്പിൾ ഡ്രാഗൺ, പർപ്പിൾ ബെറി അല്ല, പർപ്പിൾ ഡ്രാഗൺ റിബൺ വെറൈറ്റി. ആ ആ ഇയറും കാണിക്കണ്ടല്ലോ അതിനെ.
ആ ഇയർ വരും.
ആ,
അവറ്റുള്ള ഈ ഡ്രാഗൺ വെറൈറ്റീസിന് എല്ലാത്തിനും അത്യാവശ്യം ചെറിയ രീതിയിൽ ഇയർ ഉണ്ടാവുമല്ലോ.
ഫീമെയിലും മെയിലും വരും.
ഫീമെയിലിനും മെയിലിനും കാണിക്കും.
ആ ഓ ഓ ഓ ആ അതെ.
പിന്നെ റിബൺ വെറൈറ്റി ആകുമ്പോൾ കുറച്ച് ഇയറിനൊരു ഡോമിനേഷൻ ഉണ്ടാവും.
ഓ ഓ ഓക്കെ.
ഇത് നമ്മളുടെ ആൽബിനോ കൊയ്.
ആ, നമ്മൾ സാധാ അൽബിനോ കൊയ്. പക്ഷെ അത് നല്ല ക്യാപ്പ് കയറുണ്ടല്ലോ മേലേക്ക്.
അതെ അതെ. ആ എല്ലാത്തിനും ക്യാപ്പ് വരുന്നുണ്ട്. നമുക്കങ്ങനെ ക്യാപ്പ് ഇല്ലാതെ ഇറങ്ങുന്നതൊക്കെ വളരെ
അല്ല, സാധാ അൽബിനോ കൊയ് പറഞ്ഞാൽ ചുണ്ടിൽ മാത്രം ചെറിയൊരു ഇത്. പക്ഷെ അത് ശരീരത്തിലേക്ക് ബോഡിക്ക് നല്ല കയറി വരുന്നുണ്ട്.
ഇത് അത്യാവശ്യം നല്ല റെഡ്. അതെ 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 അതെ.
ആ
ഇപ്പം മെയിലിനും ഫീമെയിലിനൊക്കെ ഒരുവിധം നല്ല രീതിയിൽ ക്യാപ്പ് കയറിയ ഐറ്റംസ് ആണ് നമ്മൾ.
ആ എല്ലാം കയറി വരുന്നുണ്ട്. ഓ ഓ ഇതൊന്നും ഇപ്പോൾ അധികം എവിടെയും അവൈലബിൾ അല്ല അത്.
അതെ അതെ. ഇത് നമ്മളുടെ കൊയ്യുടെ സോളോ ടൈല്.
ഓ, അതിൽ സോള വരുന്നത് അല്ലേ?
അതെ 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 അതെ.
ഓ
ഇതും ഈ പറഞ്ഞ മാതിരി കുറച്ചൊരു റയറാണ് ഈ സോളോ വെറൈറ്റി.
അതെ അതെ. ഇത് അങ്ങനെ എവിടെയും കാണാത്തൊരു ഐറ്റാണത്.
അതെ. അപ്പോൾ ഇതിൽ നമുക്ക് ഓൾമോസ്റ്റ് ഈ പറഞ്ഞ പോലെ നല്ല രീതിക്ക് കൗണ്ട് കിട്ടുന്നുണ്ട്, സോളോ കൗണ്ട് കിട്ടുന്നുണ്ട്.
ഓ ഓ സോളോ കൊണ്ട് വരുന്നുണ്ട് അല്ലേ?
അതെ.
ഇതൊക്കെ എവിടെയും കാണാത്തൊരു ഐറ്റംസ്. ആ, ഇതൊരു പുതിയ സെക്ഷനാണല്ലോ.
ഇത് പുതിയ സൈഡാണ്.
ആ, സിമെൻറ്റ് ടാങ്ക്, വലിയ സിമെൻറ്റ് ടാങ്കാണുള്ളത്.
ഇതിൽ നമ്മൾ മെയിനായിട്ട് ഈ പറയുന്ന ഈ ക്വാളിറ്റിയുള്ള ഐറ്റംസ് ഉണ്ടല്ലോ, അവരുടെ കുഞ്ഞുങ്ങളെ ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നൊരു സെക്ഷനാണത്.
ഓ ഇത് ആ ആ
അതെ അതെ. ഇതിനകത്താണ് നമ്മളിപ്പോൾ ആൽബിനോ ഫുൾ റെഡിൻ്റെയും അതുപോലെ തന്നെ പ്ലാറ്റിനം വൈറ്റിൻ്റെയും ഒക്കെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത്, കുഞ്ഞുങ്ങളെ ഡെവലപ്പ് ചെയ്യുന്നത്.
ഈ സിമെൻറ്റ് ടാങ്കിലല്ലേ? ആ,
അതെ അതെ. ഇത് ഈ സെക്ഷനിൽ നിന്നാണ്.
ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ സൈസ് വരുന്നത്?
ഇതിന് നമുക്ക് സൈസ് വരുന്നത് നമുക്ക് 7 അടി, 5 അടി, 3 അടിയാണ് ഹൈറ്റ് വരുന്നത്.
ആ ആ ആ
അപ്പോൾ അതിൽ നമ്മൾ ഏകദേശം ഈ ഒരു ലെവലിലേക്ക് നമ്മൾ വെള്ളം നിർത്തുള്ളൂ. ഒരു 1.5-2 അടി ആ ലെവലിലേക്ക് നമ്മൾ.
ടാങ്ക് വലിപ്പമുണ്ടെന്നുള്ളൂ, വെള്ളം കുറവായില്ലേ?
അതെ അതെ അതെ. ആ അതായത് അവർക്ക് ആ ഒരു എക്കോസിസ്റ്റം ഉണ്ടാവണം, അത്രേ ഉള്ളൂ.
അതെ അതെ. ഓ ഓ ഓക്കെ.
നമ്മൾ ടോപ്പ് ലെവലിൽ വരെ വെള്ളം വെക്കാറില്ല.
ഓ, ഇവിടെ ഫുൾ റെഡ് കുറേ ഉണ്ടല്ലോ ഇരിക്കണേ.
ഏതാ?
ഫുൾ റെഡ് ഇതാ അവിടെ.
ആ അതെ അതെ അതെ.
ഇപ്പോൾ ഇതിൽ ചെയ്യുമ്പോൾ വളരെ പെട്ടെന്നായിരിക്കും ഗ്രോത്ത് വരിക.
ആ ഗ്രോത്ത് ഉണ്ട് അത്യാവശ്യം. ഇവിടെ ഇത് നമുക്ക് കൊയ്യുടെ ബാച്ചാണ്.
ആ ആ അതെ. ആ ആ ഇത് റെഡ് ഇയറിൻ്റെ അല്ലേ അത്?
അതെ അതെ.
ആ
ഇവിടെ നമുക്ക് ഇവിടെ ഒരു നമ്മളൊരു ബ്രീഡിങ് സിസ്റ്റം പോലെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണിത്. ഇത് കണ്ടോ, ഫീമെയിൽസിനെല്ലാം ഓരോ ചെറിയ ചെറിയ ഇതിൽ ഇൻഡിവിജ്വലായിട്ട് നമ്മൾ കീപ്പ് ചെയ്തിരിക്കുകയാണ്.
ആ ഇതിപ്പോൾ എങ്ങനെ? ആ
അപ്പോൾ ഇതിനകത്ത് തന്നെ നമ്മൾ രണ്ട് ടൈപ്പ് ബ്രീഡിങ് സിസ്റ്റം നമ്മൾ വെച്ചിട്ടുണ്ട് ഈ ഒരു ഇതിനകത്ത്, ഈ ഒരു ടാങ്കിൽ.
ഒന്നത് വലിയ ബ്രീഡ് കേജും ആ ആ
അതെ, ഒരു വലിയ കേജും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ചെറിയ ചെറിയ അറകളിലാക്കിയിട്ട് നമ്മൾ കീപ്പ് ചെയ്യുന്നുണ്ട്.
പാർട്ട് പാർട്ടാക്കിയിട്ട് ഇതില്ലേ? ആ ആ ആ
ഇതിൽ നമ്മൾ ഫീമെയിൽ ബ്രീഡാവുന്ന ഫീമെയിലുകളെ നമ്മളെടുത്ത് മാറ്റുകയാണ് ചെയ്യുക.
ഇത് ബ്രീഡായി കഴിഞ്ഞതാണോ?
അല്ല, ഇതിപ്പോൾ ബ്രീഡാവാനായിട്ടുള്ളതും ഉണ്ട്, കഴിഞ്ഞതും ഉണ്ടാവും ചിലപ്പം.
ആ അതെന്തിനാ മനെ മാറ്റണത്?
അല്ല, എന്നിട്ട് അതിനകത്ത് അടുത്ത ബ്രീഡിങ്ങിനുള്ള ഫിഷിനെ നമ്മൾ ഇതിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്യും.
അതെ. ഓ ഓ ഓ അങ്ങനെയാണ് ചെയ്യുന്നല്ലേ?
അതെ അതെ അതെ
ആ ഇത് അറിഞ്ഞിരിക്കുകയാണല്ലോ.
അതെ അതെ.
പ്ലാറ്റിനം.
ഇത് നമ്മളുടെ പ്ലാറ്റിനം വൈറ്റ്.
ഓ
ആൾക്കാരെപ്പോഴും പരാതി പറയുന്നൊരു സംഭവമുണ്ട്, ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഏത് പ്ലാറ്റിനത്തിന്?
അതെ അതെ.
ആ ആ
നമ്മളിവിടെ സാധാരണ എല്ലാ ഫിഷിനും മെയിൻറ്റെയിൻ ചെയ്യുന്ന അതേ ലാഘവത്തോടു കൂടി തന്നെയാണ് ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ളൂ, വേറെ ഒന്നുമില്ല.
ആ വേറെ ഇതിന് എക്സ്ട്രാ ആയിട്ട് കാര്യമായിട്ട് വേറെ നോക്കണമൊന്നുമില്ല.
പക്ഷെ ഇതുവരെ അങ്ങനെ വേറൊരു കളറോ നമുക്കിപ്പോൾ ഇങ്ങനെ കയറി കാണുന്നതല്ലേ, ഇതിനകത്ത് എന്തെങ്കിലും ഒരു വേറെ കളറുള്ളതായിട്ടൊന്നും നമുക്ക് കിട്ടില്ല.
അതെ അതെ. ഓ
അത് ഒരു പരിധി വരെ നമുക്കെല്ലാം നമ്മൾ സെലക്ട് ചെയ്യുന്ന ബ്രൂഡിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
അതെ അതെ.
ഇത് നമ്മുടെ റെഡ് ലൈസിൻ്റെ സോളോ ആണ് വരുന്നത്.
നമ്മൾ നേരത്തെ കണ്ട ലൈസ് അതിൻ്റെ സോളോ. ആ ആ സോളോ വരുന്നത്.
അതെ അതെ, റെഡ് ലൈസിൻ്റെ സോളോ. അതെ അതെ.
ആ ആ
ഇതിനും ഈ സോളോ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഇയറും കാര്യങ്ങളൊക്കെ ഫീമെയിലിന് കാണിക്കും.
ആ ഫീമെയിലിന് ഇയർ കാണിക്കണ്ടല്ലേ? ആ ആ ഓ ഓക്കെ, അടിപൊളി സാധനമാണത്.
അതെ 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 അതെ.
അടുത്തത്
ഇത് നമ്മുടെ പാസ്റ്റലിൻ്റെ സോളോ വെറൈറ്റിയാണ്.
പാസ്റ്റലിൻ്റെ സോളോ വെറൈറ്റിയിൽ.
ആ, പാസ്റ്റലിൽ തന്നെ നമുക്ക് സോളോ വെറൈറ്റി വരുന്നതാണ്.
ഓ ഓ
റിബണുമാണ്, അതിനോടൊപ്പം സോളോയും വരുന്നുണ്ട്.
സോ രണ്ടും കൂടി വരും അല്ലേ?
അതെ അതെ അതെ.
ഓ നല്ല ടെയിൽ ലെങ്ത് വരും.
ആ, അത്യാവശ്യം നല്ല ഡെൽറ്റ ടൈലാണ്.
നല്ല
അതുപോലെ തന്നെ റിബൺ, സോളോ ടൈല്, അതൊക്കെ ഇങ്ങനെ എല്ലാം കൂടെ കമ്പൈൻ ചെയ്ത് വരുന്നൊരു ഐറ്റം.
മെയിൽ നല്ല, അതെ അതെ, മെയിൽ നല്ല സൈസിലേക്ക് എത്തണത്.
അതെ.
ആ ഇത്
ഇത് FRൻ്റെ ഗൾവിങ് റിബൺ വെറൈറ്റിയാണ്.
ആ
FRൽ തന്നെ ഗൾവിങ് വരുന്നുണ്ട്, റിബണും വെറൈറ്റി ആയിട്ട് വരുന്നൊരു ഐറ്റമാണ്.
ആ ഓ എല്ലാവിടെയും കൂടിയിട്ടൊരു ഐറ്റം.
അതെ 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 അതെ.
ഓക്കെ, ഡോർസിൽ നല്ല തൂങ്ങിയിട്ടുണ്ടല്ലോ.
അത്യാവശ്യം കുഴപ്പമില്ല. ഈ റിബൺ വെറൈറ്റീസ് ആകുമ്പോഴേ അവർക്ക് ഈ ഡോർസലും റിബണും ടൈലും ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ.
ആ ഒക്കെ നന്നായിട്ട് ഇറങ്ങി വരും. ആ ആ
അതെ അതെ.
ഇത് പുതിയ മോഡലാണോ അപ്പോൾ ഇത്?
അധികമായിട്ടില്ല.
ഇല്ല ഇല്ല. ആ ആ അപ്പോൾ നമ്മൾ കുറച്ച് ഗപ്പികളെ നോക്കി.
ആ,
അപ്പോൾ സാധാരണ ഗപ്പികളിൽ മെയിലിനല്ലേ കൂടുതൽ ഭംഗി ഉണ്ടാവുക അല്ലേ?
അതെ അതെ
പക്ഷെ ഇനി നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത് ഫീമെയിലിനാണ് കൂടുതൽ ഭംഗി വരാൻ പോകുന്നത്.
അതെ.
അതിപ്പോൾ നമ്മൾ അധികം തന്നെ കണ്ടിട്ടുണ്ടാവില്ല. ഇപ്പോൾ നമ്മൾ നോക്കിയാലും മെയിലിൽ നമ്മൾ സെലക്ട് ചെയ്തെടുക്കും. പക്ഷേ ഇവിടെ ഇത് നോക്കുമ്പോൾ ഫീമെയിലായിരിക്കും നമ്മൾ സെലക്ട് ചെയ്തെടുക്കുക. കാരണം മെയിലിനേക്കാളും കൂടുതൽ ഭംഗി അതിനാണ്. അത് നോക്കല്ലേ എന്നാ ഇതാണ് ആ സംഭവം അല്ലേ?
നോക്കാലോ, വാ. അതെ, ഇത് നമ്മളുടെ റെഡ് ഡ്രാഗൺ എന്ന് പറയുന്ന ബ്രീഡാണ്.
ഓ ആ
ഡ്രാഗൺ വെറൈറ്റിയിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ ഇതിന് ഞാൻ വേറെ അഭിപ്രായം പറയുന്നത് മണ്ടത്തരാമെന്ന് എനിക്ക് തോന്നുന്നു.
ആ
കാരണം ആ ഫിഷ് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, നല്ല ടൈല്, നല്ല കളറ്,
അതെ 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 അതെ. ആ ഇതിട്ടിപ്പോൾ മെയിലിനെ കാണാൻ തന്നെ അല്ല, ആ ഫീമെയിൽ ഫുള്ള് മുമ്പിൽ.
കാണാനില്ല. അതെ, ഫീമെയിലിനെ ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്.
അതെ അതെ,
കുഞ്ഞ് കുഞ്ഞ് സൈസിൽ നമുക്ക് ഫീമെയിൽ ഏതാ മെയിൽ ഏതാന്ന് തിരിച്ചറിയാൻ പറ്റില്ല.
മെയിൽ ഏതാ തിരിച്ചറിയാൻ. ഓ
അത്രയും ഭംഗിയാണ് അതിനെ കാണാനായിട്ട്. നമുക്ക് HB ബ്ലൂവിൻ്റെ ഗൾവിങ് റിബൺ.
ആ
ഇത് നമുക്ക് ആ ഫിഷിൻ്റെ സൈസ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം അത്രയും ക്വാളിറ്റി.
ഇതിൽ ഫീമെയിലാണ് മെയിൻ ഹൈലൈറ്റ്.
അതെ, ഫീമെയിലിനാണ് ഹൈലൈറ്റ്.
ആ ആ
അതിൻ്റെ ആ ഗൾവിങ്, അതുപോലെ തന്നെ ഫിഷിൻ്റെ സൈസ് എല്ലാം.
ഓ
ഫിഷ് വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മെയിലിന് ഒരു വാല്യൂ ഇല്ലാണ്ടായി പോവാ.
അതെ അതെ, ഇല്ല, ആ അക്കൂരത്തിൽ ഫീമെയിൽ നിറഞ്ഞ്.
അതേമാതിരത്തെ ഫിഷാണ്. അതെ അതെ അതെ.
ആ ഇത്
ഇത് നമുക്ക് ഫുൾ ബ്ലാക്കിൻ്റെ ഗൾവിങ് വെറൈറ്റിയാണ്. അതിൽ റിബൺ വെറൈറ്റിയാണത്.
ഗൾബ് ഫുൾ ബ്ലാക്കിലൊക്കെ അങ്ങനെ ഇറങ്ങാൻ തുടങ്ങി അല്ലേ?
അതെ അതെ. ഇത് മിക്കവരുടെ കയ്യിലും നമുക്ക് നോർമൽ ഫുൾ ബ്ലാക്ക് ഉണ്ടാവും, മാക്സിമം പോയാൽ റിബൺ വെറൈറ്റി ഉണ്ടാവും.
ആ ഓ ഗൾബിയും കൂടിയും.
ഇത് നമുക്ക് ഗൾവിങ് റിബണാണ്.
ഓ ഓ
അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി അതിൻ്റെ ഫീമെയിലിലാണ് ഈ ഗൾവിങ്ങിലൊക്കെ കൂടുതൽ ഡോമിനേഷൻ കൂടുതൽ, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി അതിനുണ്ടായിരിക്കും എപ്പോഴും.
അതെ അതെ. ആ
ഇത് നമ്മുടെ പ്ലാറ്റിനം വൈറ്റ്.
പക്കാ വൈറ്റ് കളർ അല്ലേ?
അതെ അതെ അതെ. നമുക്ക് അത്യാവശ്യം സ്റ്റേബിളാണ് കേട്ടോ.
ആ
വേറെ കളറും കാര്യങ്ങളൊന്നും അങ്ങനെ കയറി വരുന്നതല്ല.
ഓ
എന്ത് ഫീഡ് കൊടുത്താലും നമുക്ക് നോർമൽ തന്നെയാണ്. പിന്നെ അത്യാവശ്യം നല്ല കാണാനും ഇതിനൊക്കെ ലുക്കുള്ള ഒരു ഐറ്റമാണ് ഈ സംഭവം.
ഓ അതെ അതെ, പ്ലാറ്റിനം വൈറ്റ് കുറേ കാലം മുമ്പുള്ളതാ.
അതെ അതെ അതെ. ഇത് നമ്മളുടെ ആൽബിനോ ഫുൾ റെഡിൻ്റെ തന്നെ വെറൈറ്റിയാണ്.
നമ്മൾ അൽബിന ഫുള്ളോട് എത്ര റേറ്റ് നോക്കി?
നല്ല നമ്മളുടെ കയ്യിലിപ്പോൾ ഒരു 2-3 വെറൈറ്റി ആയി ഇപ്പോൾ നമ്മൾ നോക്കുന്നത്.
അതെ. ഓ ഇതിപ്പോൾ ഏതാ പറഞ്ഞത്?
ഇത് ആൽബിനോ ഫുൾ റെഡിൻ്റെ തന്നെ നമുക്ക് കുറച്ച് ഡെൽറ്റ ടൈലാണ്, നല്ല ഡോർസലും വരുന്നൊരു വെറൈറ്റിയാണ്.
ആ ഇത് ഓ ഓക്കെ.
അതെ അതെ
സോളിഡ് കളർ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ
അതെ. റെഡ് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഫിഷുകളിലൊന്നാണത്.
അതെ അതെ, ഏത് സമയത്തും ആളുകൾ ചോദിച്ചു വരുന്നതായിട്ട്.
അതെ.
ആ
ഇത് നമ്മളുടെ ക്യൂബ് അക്വാറ്റിക്സിൻ്റെ തന്നെ ഒരു സിഗ്നേച്ചർ പ്രൊഡക്റ്റാണ്.
ഇത്
അതെ, കാരണം നമ്മളിത് തുടങ്ങിയ കാലം മുതൽ നമ്മൾ കീപ്പ് ചെയ്യുന്ന ബ്രീഡുകളിലൊന്നാണ് ഈ യെല്ലോ മൊസൈക്ക് എന്ന് പറയുന്നത്.
ഫീമെയിലിനും മെയിലിനും ഒരേ ടൈല്.
ഇതിൻ്റെയൊക്കെ ചെറുതിൽ നമുക്ക് കുട്ടികളെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടായിരുന്നു, ഏതാ ഫീമെയിൽ ഏതാ മെയിലെന്നറിയില്ല.
അതെ, ഒന്ന് തരം തിരിച്ചിടണമെന്ന് വിചാരിച്ച് തന്നെ നമുക്ക് പറ്റില്ല.
ഓ ശരി, അതെ,
അങ്ങനത്തെ ഒരു ഐറ്റം ആയിരുന്നു അത്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റമാണ്. ഇപ്പോൾ ഇത്ര നാളായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഐറ്റം എന്ന് പറയുമ്പോഴും അതിൻ്റെ ടൈലിനോ അല്ലെങ്കിൽ ഫിന്നിനോ ഒന്നുമില്ല.
ഒരു മാറ്റം വന്നിട്ടില്ല.
അത്രയും ക്വാളിറ്റി ഉള്ളൊരു ബ്രീഡാണത് ശരിക്കും.
ഇപ്പം എല്ലാവർക്കും ഉള്ള സംശയമാണ് ഗപ്പികൾ പ്രീമിയം ഗപ്പി എന്ന് പറയുന്നത്, അതെന്താ സംഭവം ശരിക്കും?
പ്രീമിയം ഗപ്പി എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു ബൾക്കായിട്ട് ചെയ്യാതെ തരംതിരിച്ച് കൃത്യമായിട്ടുള്ള കെയറിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്ത് ടൈമിനുള്ള ഫുഡൊക്കെ കൊടുത്ത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തെടുക്കുന്ന ഫിഷുകൾ, അതാണ് നമ്മൾ പ്രീമിയം ഗപ്പീസ് എന്നുള്ള രീതിയിൽ നമ്മളിവിടെ ഈ സെക്ഷനിൽ കീപ്പ് ചെയ്തിരിക്കുന്നതെല്ലാം.
ആ ആ ആ ഓ ഓ.
അതായത് എന്താ പറയുക, ഹോൾസെയിൽ ആയിട്ട് നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു കെയർ വേറെയാണ്.
ആ
നമ്മൾ കുറച്ച് റീറ്റെയിലായിട്ട് പ്രീമിയം ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ ചെയ്യുന്നതിനുള്ള കെയർ വേറെയാണ്.
പിന്നെ ബ്രൂഡ് സ്റ്റോക്കിൻ്റെ എണ്ണം കുറയുകയും ചെയ്യും.
ബ്രൂഡ് സ്റ്റോക്കിൻ്റെ എണ്ണം നമുക്ക് വലിച്ചു വാരി നമ്മൾ ചെയ്യില്ല.
ഓ ഓ ഓ
അപ്പോൾ നമ്മൾ ആ ചെയ്യുന്നത് നമ്മൾ നീറ്റായിട്ട് നമ്മൾ ചെയ്തെടുക്കും. അതാണ് ഈ ഒരു ഡിഫറൻസ് എന്ന് പറയുന്ന സംഭവം.
ആ ആ ആ അപ്പോൾ അതിൽ കുഞ്ഞുങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അതിനെ വളർത്തുന്നത് എങ്ങനെ?
അത് ഇതേമാതിരി തന്നെ നമ്മൾ വേറൊരു സെപ്പറേറ്റ് ടാങ്കിലേക്ക് മാറ്റും. അവർക്ക് കൊടുക്കുന്ന ആർട്ടിമിയ, അതുപോലെ തന്നെ കുറച്ച് ക്വാളിറ്റിയുള്ള ഫുഡുകൾ കാര്യങ്ങളൊക്കെ ഫീഡ് ചെയ്തെടുക്കും.
ആ
എന്നിട്ടാണ് നമ്മളതിനെ ഗ്രോ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ സെപ്പറേറ്റ് ടാങ്കുകളിലേക്ക് മാറ്റി സെപ്പറേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ വളർത്തുന്നത്.
ഫീമെയിലും മെയിലും വേറെ കിടക്കും.
അതെ അതെ അതെ
ഓ ഓ ഓ പിന്നെ മെയിൻ സംഭവം അർട്ടിമിയ.
അതെ
ഇത് പ്രീമിയം ഗപ്പികൾക്ക് പ്രത്യേകിച്ച് കൊടുക്കണം.
അല്ല, അതെ അതെ. കുഞ്ഞുങ്ങളൊക്കെ റൈസ് ചെയ്ത് വരുമ്പോൾ നമ്മളിതിനകത്ത് മെയിനായിട്ട് കൊടുക്കുന്നത് ആർട്ടിമിയ തന്നെയാണ്.
രണ്ട് പാത്രങ്ങളിലാണ് ചെയ്തത്.
അതെ അതെ അതെ.
ആ
ഇതിൽ നമ്മൾ അടിയിൽ നിന്ന് എറേഷൻ കൊടുത്തിട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് ആർട്ടിമിയ ഹാച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
ആ ഓ
നമുക്ക് അത്യാവശ്യം നല്ല ചിലവുണ്ട് ഇവിടെ ആർട്ടിമിയക്കിട്ടാ.
എത്ര വണ്ടി ഇപ്പോൾ ഇതിപ്പോൾ ഒരു ദിവസത്തേക്കുള്ളതാ?
ഇത് നമുക്കൊരു മാസത്തേക്ക് നമുക്കൊരു ആവറേജ് ഒരു 3 ടിന്ന് വെച്ചിട്ട് നമുക്ക് പോകുന്നുണ്ട്.
അമ്മേ, ഒരു
ഒരു മാസത്തേക്ക് 3 ടിന്ന് ആർട്ടിമിയ നമ്മൾ ഹാച്ച് ചെയ്യുന്നുണ്ട്.
അത് ഈ പ്രീമിയം ഗപ്പികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം.
അതെ, ഇവർക്ക് ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനും അതുപോലെ ഇതിന് ചെറിയ ബെറ്റാസിൻ്റെ ഫ്രൈസിന് കൊടുക്കാനും ഒക്കെ കൂടിയായിട്ട് നമ്മൾ കൂടുതൽ യൂസ്.
ഓ ഓ ആ 3 ടിന്ന് വേണ്ടി വരും.
3 ടിന്നാണ് നമുക്ക്.
ഒരു ടിന്ന് എത്ര? 400 ഗ്രാം എത്ര
450 ഗ്രാമിൻ്റെ അടുത്താണ് ടിന്നിനടക്കം നമുക്ക് ഇത് വരുന്നത്, വെയിറ്റ് വരുന്നത്.
ഒരു ടിന്ന്?
400 ഗ്രാമേ ഉണ്ടാവുള്ളൂ അതിനകത്ത് ആർട്ടിമിയ.
ഓ ഓ ഓ ഓ അപ്പോൾ അത്രയും നല്ല ക്വാളിറ്റിയിൽ കൊടുത്താലേ, ക്വാളിറ്റി ഫുഡ് കൊടുത്താലേ ആ ഒരു റിസൾട്ട് കിട്ടുള്ളൂ.
അങ്ങനെ. അതെ, അതായത് കുറച്ച് ഈ ചെറിയ സൈസിലൊക്കെ നമുക്ക് കുറച്ചും കൂടി ലൈഫ് ഫീഡാണ് കുറച്ചുകൂടി നല്ലത്.
ഓ ഓ
കാരണം അവർക്ക് ഡൈജഷനും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായി വരാനും കാര്യങ്ങൾക്കൊക്കെ കുറച്ചുകൂടി നല്ലത് ലൈഫ് ഫീഡാണ്.
ലൈഫ് ഫീഡാണ്.
അപ്പോൾ അങ്ങനെ ലൈഫ് ഫീഡ് കൊടുത്ത് റൈസ് ചെയ്ത് വന്നിട്ട് പിന്നെ കുറേശ്ശെ ഡ്രൈ ഫീഡും ലൈഫ് ഫീഡും ഒക്കെ ആയിട്ട് അങ്ങനെ മിക്സ് ചെയ്ത് നമ്മൾ കയറ്റി കൊണ്ടുവരികയാണ് ചെയ്യാം.
ആ ഓക്കെ. എങ്കിലേ
ഇതൊക്കെ നമ്മൾ ഗപ്പിയുടെ കുട്ടികളെ നമ്മളിങ്ങനെ റൈസ് ചെയ്ത് കൊണ്ടുവരുന്നൊരു സംഭവമാണ്.
ഇത് അല്ലേ? ആ ആ
ഈ ടാങ്കുകൾ, ഈ HDP ടാങ്കുകൾ എന്നാണ് ഇതിനെ പറയുക.
ഓ പിന്നെ ഇവിടെ ഡ്രമ്മിലും ചെയ്തിട്ടുണ്ട് ഗപ്പികളത് അല്ലേ?
അതെ അതെ അതെ.
ആ അപ്പോൾ ചുരുങ്ങിയത് ഇപ്പോൾ ഈ പ്രീമിയം ഗപ്പികളാകുമ്പോൾ ബ്രൂഡിൽ നിന്നൊക്കെ നമ്മൾ എത്ര ബ്രൂഡിൽ നിന്നൊക്കെ എത്ര എടുക്കലുണ്ട്?
അല്ല, നമ്മൾ ക്വാളിറ്റി നോക്കിയിട്ട് നമ്മൾ ആ കുഞ്ഞുങ്ങളെ മാറ്റിയെടുത്ത് നമ്മൾ കീപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഇവിടെയുള്ള ബ്രൂഡിൽ നിന്ന് ഇപ്പോൾ കുഞ്ഞുങ്ങൾ എത്ര വരെ എടുക്കാം? ഈ
നമ്മൾ കുട്ടികളെ ഇപ്പോൾ ഒരു രണ്ടോ മൂന്നോ ബ്രീഡിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെ ഈ ബ്രൂഡ്സിനെ നമ്മൾ വേറെ സെക്ഷനിലേക്ക് മാറ്റുക ചെയ്യുക.
മാറ്റും. ആ ആ ഓ
അതെ, കാരണം അതിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള സെക്ഷൻ തിരിച്ച് വെച്ചിട്ടുള്ളതിൽ പിന്നെ നമ്മൾ ബ്രൂഡ്സിനെ സെലക്ട് ചെയ്തിട്ട് രണ്ടാമതൊരു സൈക്കിൾ പോലെ സ്റ്റാർട്ട് ചെയ്യുക ചെയ്യുക.
ആ ഓ ഓ കൂടുതൽ അതിന് എടുക്കില്ല, അപ്പോഴേക്കും നിർത്തും.
അതെ, ഇല്ല ഇല്ല, അതെ അതെ. കാരണം അങ്ങോട്ട് പോകും തോറും അവരുടെ ഒരു ബ്രീഡിങ്ങിൽ തന്നെ കുഞ്ഞുങ്ങൾക്കുള്ള ക്വാളിറ്റിയിലൊരു കുറവ് വരാൻ സാധ്യതയുണ്ട്.
കുറവ് വരാൻ സാധ്യതയുണ്ട്. ആ
അപ്പോൾ അത് നമ്മൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യണമെന്ന് മാത്രം.
ഓ ഇതിപ്പോൾ വലിയ ഡ്രമ്മിലാണ് അതിൻ്റെ ബ്രീഡിങ് പെയർ സെറ്റ് ചെയ്തല്ലേ?
അതെ അതെ അതെ.
ഓ
HB blue.
ഓ, ഇതൊക്കെ വലിയ ഫീമെയിലാണ്.
അതെ.
ഓ, ബ്രൂഡിനെ തന്നെ പ്രത്യേകിച്ച് കെയർ ചെയ്യേണ്ട അതിൽ ഫുഡും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ? ബ്രൂഡിന് മാത്രമായിട്ട്
ഇല്ല, നമുക്ക് അങ്ങനെ സെപ്പറേറ്റ് കെയറിങ് ഇല്ല. കാരണം അവർക്ക് നമുക്ക് കോമൺ ആയിട്ട് നമ്മൾ കൊടുക്കുന്ന എല്ലാ ഫീഡും തന്നെയാണ് കൊടുക്കുന്നത്.
ബ്രൂഡിന് തന്നെ കൊടുക്കണം. ഇല്ല, ബ്രൂഡിനായിട്ട് സെപ്പറേറ്റ് ഫുഡുകളൊന്നുമില്ല.
അതെ. ഇല്ല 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 ഇല്ല.
ഓ ഓ,
ഇത് നമ്മളുടെ ആൽബിനോ സ്നേക്ക് സ്കിൻ റട്ടൈൽ വെറൈറ്റിയാണ്.
അൽബിനോല്.
അതെ, സ്നേക്ക് സ്കിൻ വെറൈറ്റിയാണ്.
ഓ,
ഇതിൻ്റെ ബോഡിയിലത്തെ പാറ്റേൺ ആണ് ഇതിൻ്റെ ഏറ്റവും ബ്യൂട്ടി. അതെ അതെ അതെ, നല്ല രസമുള്ള പാറ്റേൺ ആണ് ഈ പറയുന്ന ഫിഷിന്.
അട്രാക്ഷൻ ആയിട്ടല്ലേ? ഓ, അതെ, ഫിഷിന് അത് അടിപൊളി വെച്ചാണ്.
ഈ സ്നേക്ക് സ്കിൻ വെറൈറ്റി കോബ്ര വെറൈറ്റീസിനൊക്കെ ഒരു പ്രത്യേക ഭംഗി, അതിൻ്റെ ബോഡി പാറ്റേണും കൂടി വരുമ്പോഴേ ഒരു പ്രത്യേക രസമാണ് അതിന് കാണാനായിട്ട്.
അതെ, ഇത്
ഇത് നമ്മളുടെ സാന്റാക്ലോസ്.
പഴയ മോഡല്.
അതെ, പഴയ മോഡലാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്.
അതെ, അതിൻ്റെ മോൾവിയാണ് ടോപ്പ്.
അതെ അതെ അതെ. ഇതിന് അത്യാവശ്യം നല്ല ബോഡി സൈസും നല്ല ഇമ്മ്യൂൺ പവറൊക്കെ ഉള്ളൊരു ഫിഷാണ്.
ആ,
നമുക്ക് അങ്ങനെ വേറെ ഔട്ടിറങ്ങുന്ന കേസുകളൊക്കെ വളരെ കുറവാണ്.
ഇയർ നന്നായിട്ട് കാണിക്കും ചെയ്യും അല്ലേ?
ആ അതെ അതെ അതെ, എപ്പോഴും നല്ല ഭംഗിയുള്ളൊരു ഫിഷാണത്.
ആ, ഇപ്പോൾ ഈ ഒരു guppy farm തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം എത്രയായി ഇപ്പോൾ?
ഒരു ഫാം എന്ന് പറയുന്നൊരു കൺസെപ്റ്റിൽ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒരു ഏകദേശം ഒരു 7 കൊല്ലമായിട്ടുണ്ട് ഇവിടെ.
അതെ.
ആ അതെ അതെ, 7 വർഷമായിട്ട് നമുക്ക് ഇവിടെ ഈ ഒരു ഷെഡും അതുപോലെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ, ആ,
പിന്നെ ബാക്കി ഈ വീടിന് ചുറ്റും കാണുന്ന ഷെഡുകളെല്ലാം നമ്മൾ അതിന് ശേഷം ഓരോ ഭാഗമായിട്ട് ഓരോ ഭാഗമായിട്ട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നതാണ്.
അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ തൊട്ട് രാവിലെ 6:30 എത്തിയതല്ലേ ഫസ്റ്റ് പാർട്ട് എടുക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ.
ഏകദേശം 2 മണി വരെ ആയി. കാരണം 2 വീഡിയോ ആയിട്ടാണ് നമ്മൾ എടുത്തത്. വലിയ ഒന്നിച്ച് എടുത്തു കഴിഞ്ഞാൽ വലിയ ലെങ്ത്ത് വീഡിയോ ആവശ്യമായിട്ടാണ് നമ്മൾ പാർട്ട് പാർട്ടായിട്ട് ചെയ്തത്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അത് എങ്ങനെയാണ് കൊറിയറൊക്കെ നമ്മൾ അന്നത്തെ മാതിരി?
ആ അതെ, അതൊക്കെ നമ്മൾ അങ്ങനെ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. നമുക്ക് ബൈ കൊറിയർ സർവീസ് വഴി നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പെറ്റ് സർവീസ് ആ ഒരു വണ്ടികൾ വഴി നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓ,
കേരളത്തിന് വെളിയിലേക്ക് ഇന്ത്യയിൽ എവിടെയാണെന്നുണ്ടെങ്കിലും നമ്മൾ ട്രെയിനിലാണ് നമ്മളത് പ്രൊവൈഡ് ചെയ്യുന്നത്.
പുറപടി.
അതെ
ഇതിപ്പോൾ പ്രീമിയം ക്വാളിറ്റി ഗപ്പികളാകുമ്പോൾ നമുക്ക് അതിന് നിശ്ചിത പരിമിതി ഉണ്ടാവും എണ്ണത്തിലല്ലേ?
അതെ അതെ, ഉണ്ടാവും.
ആ, കുറച്ച് ഗപ്പികൾ മാത്രമേ ഉണ്ടാവുള്ളൂ, ഹോൾസെയിലായിട്ടൊന്നും ഉണ്ടാവില്ല.
അതെ അതെ അതെ, ഉണ്ടാവില്ല ഉണ്ടാവില്ല.
അപ്പോൾ ഇവിടുത്തെ കോൺടാക്ട് ചെയ്യാനും ഡീറ്റെയിൽസ് ചെയ്യാനൊക്കെ എങ്ങനെ ആളുകൾക്ക് കിട്ടുന്നത്?
നമുക്ക് നമ്മളുടെ നമ്പർ ഇതിൻ്റെ താഴെ നമുക്ക് തരാം. അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ ഇൻസ്റ്റാ പേജ് ഉണ്ട്, ക്യൂബ് ബെറ്റാസ് ആൻഡ് ഗപ്പീസ് എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റാ പേജ് ഉണ്ട്.
ആ ആ,
അപ്പോൾ അത് ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാം. അതിൻ്റെ ലിങ്ക് നമുക്ക് ഷെയർ ചെയ്യാം.
നമുക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും.
അതെ അതെ, അത് ചെയ്യാൻ പറ്റും.
ആ, അപ്പോൾ അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കിട്ടും.
ആ കിട്ടും, കുഴപ്പമില്ല.
എപ്പോഴും അപ്ഡേഷൻ ഉള്ളതാണ്.
എപ്പോഴും അപ്ഡേഷൻ ഉള്ളതാണ്. നമ്മളുടെ ഓരോ ഫിഷ് പുതിയതായിട്ട് വരുന്നത് നമ്മളിവിടെ ഇൻസ്റ്റയിലും അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
ഒക്കെ. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രീമിയം ക്വാളിറ്റി ഗപ്പികളൊക്കെ എങ്ങനെയുണ്ട്? സംഭവം സൂപ്പറായിട്ടില്ലേ? എല്ലാം നല്ല കളർഫുള്ളായിട്ടുള്ള പക്കാ ക്വാളിറ്റിയുള്ള ഗപ്പികളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ എല്ലാവർക്കും ഗുഡ് ബൈ.